Hi friends, dine with nine വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നിവിടെ സാമ്പാർ പൗഡറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സാമ്പാർ വെക്കാത്തവരുണ്ടാവില്ലല്ലോ. അപ്പം നമുക്ക് Sambarpowder എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം.
ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണക്കമുളക്, അര കിലോ മല്ലി, ഇരുന്നൂറ്റമ്പത് ഗ്രാം കടലപ്പരിപ്പ്, ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉഴുന്നുപരിപ്പ്, നൂറ്റമ്പത് ഗ്രാം ഉലുവ, നൂറ് ഗ്രാം കായുണ്ട്, പച്ചരി മൂന്ന് ടീസ്പൂൺ, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത് വറക്കാൻ ആവശ്യമായ എണ്ണ, പിന്നെ കുറച്ച് വേപ്പില നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം ഇത് ഫ്രഷ് ആയിട്ടുള്ള വേപ്പില പൊടിച്ചതാണ്, വേപ്പിലയും വേണം വറക്കാനായിട്ട്. അപ്പം നമുക്ക് ആവശ്യമായ മല്ലി ചേറ്റി വൃത്തിയാക്കി എടുക്കാം. മഴ കാരണം കഴുകി ഉണക്കാനൊന്നും പറ്റിയില്ല. അപ്പം നമുക്ക് ചേറ്റാം. അപ്പം ഞാനിവിടെ മണ്ണിൻ്റെ ഒരു ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. മണ്ണിൻ്റെ ഉരുളിയിലാവുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ടാവും ഇത് വറുത്തെടുക്കാൻ. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് മല്ലി വറുത്തെടുക്കാം. ഇതിപ്പോ ദേ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഇത് അധികം കരിയുന്ന രീതിയിൽ മൂക്കൊന്നും വേണ്ട, നല്ല മണമൊക്കെ വന്നു തുടങ്ങി. അപ്പൊ നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ഇങ്ങനെ ഇതെടുത്ത് നോക്കുമ്പോ ഇതിങ്ങനെ പൊടിയണം, ആ ഒരു പരുവാവണം. മല്ലി ഇങ്ങനെ പിളർന്ന് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നൊരു പരുവാവണം, കരിയാനും പാടില്ല. മല്ലി നല്ലോണം വറവായി വന്നിട്ടുണ്ട്. അതായിട്ട് നമുക്ക് മുളക് വറുത്തെടുക്കാം. മുളക് വറുത്തെടുക്കുമ്പോ ഞാൻ ഇതിന്റെ ഞെട്ടൊന്നും കളഞ്ഞിട്ടില്ല കേട്ടാ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വറക്കുമ്പോൾ ഇതിന്റെ കുരുവൊക്കെ പുറത്തേക്ക് വന്നിട്ട് നമുക്കിത് വറവാകുമ്പോഴേക്കിനും ഇവിടെ നിന്ന് വറ ഭയങ്കര കുത്തു വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഞെട്ട് കളയാണ്ടാണ് വറുത്തെടുക്കണത്. കുറച്ച് അധികമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോ നമ്മളെപ്പോഴും ഉരുളിയിലൊക്കെ വറക്കാൻ ശ്രമിക്കുക, ഉരുളിയോ വട്ടകയൊക്കെ ആയിട്ട്. അപ്പൊ മുളക് ഏകദേശം മൂപ്പായി തുടങ്ങി, ഇങ്ങനെ വീർത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ, മൂപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഒടിഞ്ഞ രീതിയിലായിട്ടില്ല. അപ്പൊ ഒരു അല്പനേരം കൂടി ചെറു തീയില് ഇതവിടെ കിടന്നു കഴിഞ്ഞാൽ കറക്റ്റ് പാകാവും. വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയിലേക്ക് തന്നെ നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. നല്ല മൂക്കിലൊക്കെ നല്ലോണം മുളകിന്റെ കുത്ത് കയറുന്നുണ്ട്.
കായം വറക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കനം കുറച്ച് പരത്ത, നല്ലോണം പരത്ത, അതിന് ശേഷം വറുത്തെടുക്കാൻ പാടുള്ളൂ. നല്ലോണം കനം കുറച്ച് പരത്തി പരത്തി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അപ്പോഴതിൻ്റെ ഉള്ളൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടുള്ളൂ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ഈ കായം വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. കായപ്പ കനം കുറച്ച്, നല്ല കനം കുറച്ചിട്ടാണ് ഇത് പിച്ചി പിച്ചി വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് വറുത്തെടുക്കാൻ. കായത്തിന്റെ അളവ് അല്പം കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമുക്ക് മണം, കായത്തിന്റെ മണം കുറവാന്ന് തോന്നിക്കഴിഞ്ഞാല് പരിപ്പ് വേവിക്കുമ്പോ, നമ്മ കഷ്ണവും പരിപ്പൊക്കെ വേവിക്കുമ്പോ അതിലൊരു പച്ചക്കായത്തിന്റെ ഒരു കഷ്ണം ഇടാൻ നല്ലത്. പൊടിയേക്കാളും നല്ലത് പച്ചക്കായം ഒരു ചെറിയ കഷ്ണം ഇട്ട് വേവിച്ചെടുക്കുക, പരിപ്പൊക്കെ വേവിച്ചെടുക്കുമ്പോ. അപ്പൊ നമ്മ Sambarpodi ഉണ്ടാക്കുമ്പോ ഇത്തിരി കായം കുറഞ്ഞെന്ന് വെച്ചിട്ട് ടെൻഷൻ ആവണ്ട.
മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ കണ്ട നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാലും നമുക്കത് പൊടിച്ചെടുക്കുമ്പോൾ നന്നായി പൊടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ നമുക്ക് ഉലുവ വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അല്പം എണ്ണ ചട്ടിയിലേക്ക് ഒഴിക്കുക. എപ്പോഴും ചെറിയ ചൂടിലൊക്കെ ഇത് വറുത്തെടുക്കാം കേട്ടോ. അധികം ചൂടായി കഴിഞ്ഞാല് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പൊ ചെറുതൊക്കെ ചൂടില്, പിന്നെ ചട്ടിക്ക് നല്ല കനമുള്ള ചട്ടിയല്ലേ, അതിന് ചൂടുണ്ടാവും. ഉലുവ ഇപ്പൊ ഏകദേശം മൂപ്പായിട്ടുണ്ട്. ഇതേ പൊട്ടി തുടങ്ങി. നമുക്ക് ഇറക്കി വെക്കാം. ഇനി കടലപ്പരിപ്പ് വറുത്തെടുക്കാം. ഇതിലേക്ക് എണ്ണ ചേർക്കണം എന്ന് നിർബന്ധമില്ല കേട്ടാ. എണ്ണ ഒന്നും ചേർക്കാണ്ടല്ലേ നമുക്ക് വറുത്തെടുത്താൽ മതി. ഇപ്പൊ കടലപ്പരിപ്പ് ഏകദേശം മൂപ്പായി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇറക്കി വെക്കാം. നമുക്ക് അടുത്തതായിട്ട് ഉഴുന്നും പരിപ്പ് വറക്കാം. ഉഴുന്നും പരിപ്പ് ഒന്ന് ചൂടായി വരുമ്പോ നമുക്ക് മൂന്ന് ടീസ്പൂൺ പച്ചരി എടുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി ഇതിലിട്ട് ഇതൊരു പകുതി മൂപ്പാകുമ്പോ നമുക്ക് കുറച്ചധികം വേപ്പല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പൊ ഉഴുന്നും പരിപ്പും അരിയും വേപ്പിലൊക്കെ ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പൊ ഈ ചട്ടിയിലിരുന്നിട്ടുള്ള ചൂട് തട്ടി കറക്റ്റ് പാകാവും. എല്ലാം മൂപ്പായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ നല്ല ജീരകം അര ടീസ്പൂൺ ഉണ്ട്. അര ടീസ്പൂൺ, അധികം നല്ല ജീരകം കൂടുതലാവാൻ പാടില്ല കേട്ടോ, ഒരു പേരിനെ പാടുള്ളൂ. അത് ചൂടാക്കാൻ വേണ്ട, ഈ ചൂടുള്ളതിലേക്ക് ഇട്ട് കൊടുത്താൽ മാത്രം മതി. കുരുമുളക് ഒരു ടീസ്പൂൺ ഉണ്ട്, അതും ഈ ചൂടുള്ളതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, വറക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ സാമ്പാർ പൊടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വറവായിട്ടുണ്ട്.
ഇപ്പം എല്ലാം വറുത്ത് ശരിയായി വന്നിട്ടുണ്ട്. ഇത് അധികം ഉള്ളത് കാരണം ഞാനിപ്പം മില്ലിൽ കൊണ്ടുപോയിട്ടാണ് ഇത് പൊടിപ്പിക്കുന്നത്. കായം മില്ലിൽ പൊടിപ്പിക്കാൻ പറ്റില്ല, അപ്പം അത് നമ്മൾ മിക്സിയിലിട്ടിട്ടാണ് പൊടിക്കുക. പിന്നെ ഞാൻ ഇതിൽ നല്ലെണ്ണ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. ചിലർക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ, എണ്ണ തന്നെ ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പം മില്ലിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ കൊണ്ട് പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കണ്ടേന്നുണ്ടെങ്കിൽ ഇപ്പം അര കിലോ മല്ലി എന്നുള്ളത് ഇരുന്നൂറ്റമ്പത് മല്ലി അങ്ങനെ കുറച്ച് അളവ് ഇതാക്കി കൊണ്ടുവരാം. അപ്പം കായം മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലൂടെ ഇട്ട് മിക്സ് ചെയ്യണം. ഞാനിപ്പോൾ ഇതിൽ മഞ്ഞൾ പൊടി ചേർത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾ പൊടി നമുക്ക് കഷ്ണങ്ങൾ വേവിക്കുമ്പോൾ അത് ചേർത്താൽ മതി. ഇനിയിപ്പോൾ ചേർക്കണം എന്നുള്ളവർക്ക് മഞ്ഞൾ പൊടി കുറച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ കഷ്ണത്തിൽ കൂടിയാണ് മഞ്ഞൾ പൊടി ചേർക്കാറ്. പിന്നെ നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാമ്പാർ പൊടിയേക്കാളൊക്കെ എത്ര നല്ല ഫ്രഷ് മണം കിട്ടാൻ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാർ പൊടിക്ക് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ അധികം പൊടിപ്പിച്ചിട്ട് ചെറിയ ചെറിയ കവറുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക, അല്ലെങ്കിൽ പുറത്ത് സൂക്ഷിച്ചാലും കുഴപ്പമൊന്നുമില്ല, കേടൊന്നും വരില്ല. എല്ലാവരും അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.